ഇന്ന് ഇൻകം ടാക്സ് റിട്ടേൺസ് കൃത്യമായ രീതിയിൽ ഫയൽ ചെയ്യാത്തതിൻ്റെ പേരിൽ യു കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ബാങ്ക് അക്കൗണ്ടുകൾ ഇന്ന് ഫ്രീസായിരിക്കുകയായിരുന്നു. ഫ്രീസായതിനു ശേഷം ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റിയിൽ അപ്പീൽ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അതിപ്പോൾ അൺഫ്രീസ് ചെയ്തിട്ടുണ്ട്, ഡീഫ്രീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഡീഫ്രീസ് ചെയ്തതിന് പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. മാത്രമല്ല ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ ആ ഡീഫ്രീസ് തുടരത്തുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് നൂറ്റി പതിനഞ്ച് കോടിയോളം രൂപ മിനിമം ബാലൻസെങ്കിലും വെക്കാതെ അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ എ ഐ സി സിയുടെ ട്രഷററായിട്ടുള്ള അജയ് മാക്കൻ തന്നെയാണ് ഇത് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞത്. അജയ് മാക്കൻ്റെ പത്രസമ്മേളനം നടത്തി നിമിഷങ്ങൾക്കകമാണ് അതിനുശേഷമാണ് ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റിയുടെ തീരുമാനം പുറത്തു വന്നത്. അതിനുശേഷം അജയ് മാക്കൻ തന്നെ പറയുന്നുണ്ട് എങ്ങനെയാണ് നൂറ്റി പതിനഞ്ച് കോടി രൂപ മിനിമം ബാലൻസ് വെച്ചുകൊണ്ട് മാത്രമേ അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അജയ് മാക്കൻ പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ നിലവിലത്തെ രീതിയിൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിനകത്ത് നൂറ്റി പതിനഞ്ച് കോടി രൂപ താഴെ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇൻകം ടാക്സ് അപ്പലേറ്റ് അതോറിറ്റി പറയുന്ന മിനിമം തുകയ്ക്ക് താഴെ മാത്രമേ നിലവിലത്തെ രീതിയിൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിലുള്ളൂ. ഈ നൂറ്റി പതിനഞ്ച് കോടി രൂപ ബാലൻസ് വെക്കണമെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പത്ത് കോടിയോളം രൂപ പിഴയായിട്ട് കൊടുക്കണമെന്നാണ് ഇൻകം ടാക്സ് ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇൻകം ടാക്സ് റിട്ടേൺസ് കൃത്യമായി ഫയൽ ചെയ്യാത്തതിൻ്റെ പേരുള്ള പിഴയാണ് ഇരുന്നൂറ്റി പത്ത് കോടിയോളം രൂപ. അതും കൂടെ ചേർത്താണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതും പിന്നെ അപ്പലേറ്റ് അതോറിറ്റിയിൽ അപ്പീൽ പോയതിനു ശേഷം ഡീഫ്രീസ് ആയതും. എന്തൊക്കെയാലും കോൺഗ്രസിന് കിട്ടിയ വമ്പൻ തിരിച്ചടികളൊന്നാണ് കറണ്ട് ബിൽ അടയ്ക്കാൻ പോലും പൈസ ഇല്ല എന്നാണ് അജയ് മാക്കൻ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്ന് വെച്ചാൽ അത്രമാത്രം രൂക്ഷമായ രീതിയിലാണ് congress ഇപ്പോൾ പുറമോട്ട് പോയിട്ടുള്ളത്. ശ്രദ്ധേയമായ കാര്യമെന്ന് വെച്ചാൽ അടുത്ത ലോക്സഭാ ഇലക്ഷന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കൃത്യം പറയുകയാണെങ്കിൽ ഇത് രണ്ടാമത്തെ മാസം പകുതിയായിട്ടുണ്ട്, ഫെബ്രുവരി പതിനാറായിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഏപ്രിൽ പതിനാറുള്ളെങ്കിലും, വെച്ചാൽ രണ്ട് മാസത്തിനുള്ളിലെങ്കിലും അറുപത് ദിവസത്തിനുള്ളിലെങ്കിലും അടുത്ത ലോക്സഭാ ഇലക്ഷനെ നേരിടാൻ രാജ്യം പോവുകയാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ സ്ഥാനത്തുള്ള പാർട്ടിയാണ് congress. ബി ജെ പിക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിലെ വലിയ പാർട്ടികളൊന്നാണ് congress. ആ പാർട്ടിയുടെ അക്കൗണ്ടാണ് ഇപ്പോൾ ഫ്രീസായിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത ഇലക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും കോൺഗ്രസിന് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. നിലവിലത്തെ സാഹചര്യത്തിൽ അജയ് മാക്കൻ പറഞ്ഞ പോലെ തന്നെ കറണ്ട് ബിൽ അടയ്ക്കാനും ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാനുള്ള പണം പോലും നിലവിലത്തെ രീതിയിലില്ല. അപ്പലേറ്റ് അതോറിറ്റിയിലെ അപ്പീലിന് ശേഷം നൂറ്റി പതിനഞ്ച് കോടി രൂപയോളം ബാലൻസ് വെക്കണമെന്ന് പറഞ്ഞില്ല. മിനിമം ബാലൻസ് എങ്കിലും നൂറ്റി പതിനഞ്ച് കോടി രൂപ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ അൻപത് ശതമാനത്തിന് മുകളിൽ, അതുപോലും ഇല്ല എന്നാണ് അജയ് മാക്കൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇത് കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളൊന്നാണ്. മാത്രമല്ല കോൺഗ്രസിനെ പൂർണ്ണമായിട്ട് ഫ്രീസ് ചെയ്യാൻ പോവുകയാണെന്നാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യമേ ഫ്രീസായി എന്നാണ് K C Venugopal, A I C സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയുള്ള കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. ഇതനുസരിച്ച് കൃത്യമായ രീതിയിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത പാർട്ടികൾ കുറച്ചേ ഉള്ളൂ. അതിൽ ഒന്ന് CPIM ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോടതിയിൽ കോടതി ചോദിക്കുന്നുണ്ടായിരുന്നു ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്ത പാർട്ടികൾ ഏതൊക്കെയാണ്. ആ സമയത്ത് എ ജി അറ്റോർണി ജനറൽ കൃത്യമായി പറയുന്നുണ്ട്, congress പോലും ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്യില്ലെന്ന്. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൃത്യമായിട്ട് കോടതി മനസ്സിലാക്കിയ കാര്യം ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. രണ്ടേ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ കൃത്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുള്ളൂ. അതിൽ ഒന്ന് CPIM ആണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കേസ് വരുന്നതിന് മുൻപേ തന്നെ കൃത്യമായി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടി CPIM ആയിരുന്നു. അതുകൊണ്ട് തന്നെ BJP ഒരുക്കുന്ന കെണിയിലൊന്നും വീഴാതെ CPIM മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിജയ് BJP ക്ക് കൃത്യമായി ഒരു എതിർ തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പാർട്ടി കൂടി CPIM ആണ്. മാത്രമല്ല BJP ഒരുക്കുന്ന കെണിയിലെല്ലാം congress പോയി വീഴുകയാണെന്ന് കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും റീസെൻ്റ് ഉദാഹരണമാണ് ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടുകൾ BJP മേടിക്കുമ്പോൾ അതിന് കൂടെ തന്നെ കോൺഗ്രസും മേടിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഇലക്ട്രൽ ഫണ്ടിങ്ങിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ തന്നെയായിരുന്നു. അത് തെളിവാക്കുന്ന കണക്കുകൾ പുറത്ത് വന്നിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ ഇപ്പോൾ നിർത്തലാക്കാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിന് ഇങ്ങനെ തിരിച്ചടി കൂടി വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടുത്ത ലോക്സഭാ ഇലക്ഷനിലേക്ക് ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. ആ മാസങ്ങൾ മാത്രം ബാക്കിയുള്ള സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഒരു പ്രമുഖ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് തന്നെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാര്യമെന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷനിലേക്ക് അവർ പോവുകയാണ്. അവർക്ക് ഒരു സാധ്യതയുമില്ലാത്ത, എന്ന് വെച്ചാൽ ഇലക്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ പണം അത്യാവശ്യമാണ്. കൃത്യമായി ഫ്ലക്സ് അടിച്ചുകൊണ്ട് എല്ലാ പരിപാടികൾക്കും പണം അത്യാവശ്യമാണ്. പക്ഷേ ആ സമയത്ത് അങ്ങനെ അത്യാവശ്യമായ സമയത്ത് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അത് കോൺഗ്രസിന് തിരിച്ചടി തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അപ്പീൽ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അക്കൗണ്ടുകൾ ഡീഫ്രീസ് ചെയ്തെങ്കിലും അതുകൊണ്ട് മാത്രം കാര്യമാകുന്നില്ല. അജയ് മാക്കൻ പറഞ്ഞ പോലെ തന്നെ ഡീഫ്രീസ് ചെയ്യുമ്പോൾ ഒരു മിനിമം ബാലൻസ് വെക്കണം. ആ തുക പോലും ആ അക്കൗണ്ടിനകത്തില്ല. അപ്പോൾ കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ്. അടുത്ത വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് കുറച്ചുകൂടെ പുറമോട്ടടിക്കാനുള്ള ശ്രമമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ചുള്ള വിധി വന്നതിന് തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനത്തെ ഒരു പരിപാടി, പ്രതിപക്ഷ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പാർട്ടിക്കെതിരെ ഇങ്ങനൊരു നീക്കം നടന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്ന് വെച്ചാൽ BJP കുറച്ച് പുറമോട്ട് പോകുന്നുണ്ട്, BJP ക്ക് ചെറുതായിട്ട് ഭയമുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം BJP യുടെ കെണിയിൽ പോയി വീഴാൻ മാത്രമുള്ള അവസരങ്ങൾ കൃത്യമായിട്ട് congress ഉണ്ടാക്കി എടുക്കുന്നു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം വെച്ചാൽ ഇൻകം ടാക്സ് റിട്ടേൺ കൃത്യമായി ഫയൽ ചെയ്യുന്ന പാർട്ടികൾ ഒരുപാടുണ്ട്. CPIM നേരത്തെ തന്നെ കൃത്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യാറുണ്ട്. BJP യെ തോൽപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് രാജ്യം എത്തുമ്പോഴും ആ അവസരം കൃത്യമായി മുതലാക്കാൻ കോൺഗ്രസിനെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള ഏറ്റവും പുതിയ ഉദാഹരണം കൂടിയാണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ.